ശക്തമായ മഴയിൽ വീടിനോട് ചേർന്ന മതിലിടിഞ്ഞ് വീണ് അപകടാവസ്ഥയിൽ. പനങ്ങാട് പഞ്ചായത്തിലെ 18-ാം വാർഡിൽ ചെട്ടിയാങ്കണ്ടി ജാനുവിന്റെ വീടാണ് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിൽ മതിലിടിഞ്ഞ് അപകടാവസ്ഥയിലായത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ വീട് ഏത് സമയത്തും ഇടിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. 5 പേരടങ്ങുന്ന കുടുംബം താമസിക്കുന്ന വീടാണിത്. മതിൽ കെട്ടി ഉയർത്താനുള്ള സാമ്പത്തിക സ്ഥിതിയില്ലാത്ത ജാനുവും കുടുംബവും എന്തു ചെയ്യുമെന്ന ചോദ്യത്തിനു മുമ്പിൽ പകച്ചു നിൽക്കുകയാണ്. പനങ്ങാട് വില്ലേജിലും പഞ്ചായത്തിലും നൽകിയ പരാതിയെ തുടർന്ന് അധികൃതർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ബാലുശ്ശേരി ചെട്ടിയാങ്കണ്ടി മഞ്ഞപ്പാലത്തിന് ചെട്ടിയാങ്കണ്ടി SC കോളനിയാണത്. ഇന്നലത്തെ ശക്തമായ മഴയ്ക്ക്, ഉച്ചയ്ക്കുള്ള മഴയ്ക്ക് ഇടിഞ്ഞു പോയതാണ് ഈ വീടിന്റെ സൈഡ് മുഴുവൻ. ഇതിപ്പോൾ നല്ല ആഴത്തിൽ ഇടിഞ്ഞു പോയിട്ടുണ്ട് നന്നായിട്ട്. ഇത് കെട്ടി പൊന്തിച്ച് കൊണ്ടുപോകാനുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിലൊക്കെ നല്ല നല്ല ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അങ്ങനെ സാമ്പത്തികമൊക്കെ വളരെ കുറവുള്ളൊരു കുടുംബമാണ് ഞങ്ങളത്. ഇതിപ്പോൾ കെട്ടി പൊന്തിച്ച് കൊണ്ടുവരണമെങ്കിൽ നല്ലൊരു സാമ്പത്തികത്തിന്റെ ആവശ്യമുണ്ട്, ബുദ്ധിമുട്ടുമാണ്. എന്താക്കണമെന്നൊന്നും അറിയുന്നില്ല. ഇന്നലത്തെ ഉച്ചത്തെ മഴയ്ക്ക് നന്നായിട്ട് ഇടിഞ്ഞു പോയി. ഒരു ഭാഗം മുഴുവൻ, ഈ വീടിന്റെ ഒരു ഭാഗം മുഴുവൻ അങ്ങോട്ട് ഇടിഞ്ഞു പോയി, ഈ സൈഡ് മുഴുവനായിട്ട്.